Hi friends, welcome to my channel. ഇന്ന് തയ്യാറാക്കുന്നത് ചെറുപയർ പരിപ്പ് കറിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിന് ഒരു ബൗള് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ചെറിയ ബൗളാണ്, ഇത്രയേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് അരച്ച് ചേർക്കുന്നതിന് അരപ്പിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങായും കാൽ സ്പൂൺ ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് മൂന്ന് പച്ചമുളക്, അഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ്. നമുക്ക് കടയിലൊക്കെ കിട്ടുന്നതാണ് ചെറുപയർ പരിപ്പ് കറി വെക്കാനായിട്ടുള്ള പരിപ്പ്. അപ്പോൾ അതില്ലെങ്കിൽ ഇതുപോലെ ചെറുപയർ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറുപയറിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മാറി വരണം. അങ്ങനെ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകല്ല്, ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആകുന്ന സമയത്ത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇത് കറക്റ്റ് പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറണം. ആറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അരപ്പിനായിട്ട് തേങ്ങായും കൊച്ചുള്ളിയും ജീരകവും ഇതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതിയാകും. ഞാനിവിടെ ചെറുപയറൊക്കെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്, ചെറിയ തരിതരിയോട് കൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാനിവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണല്ലോ ക്രഷ് ചെയ്തെടുത്തത്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാകും. അതുകൊണ്ട് കഴുകുന്ന സമയത്ത് നന്നായിട്ട് ഇതിലെ അഴുക്കൊക്കെ കളയണം. അതുകൊണ്ട് ഒരു നാല് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കണം. ഞാനിവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഞാനിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇതിനെ വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇത് അടച്ച് വെച്ച് നാല് വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. എനിക്കിവിടെ നാല് വിസിലടിച്ചപ്പോഴേക്കും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അഥവാ നിങ്ങൾക്ക് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലടിക്കുന്നത് വരെ ഒന്നും കൂടി വേവിച്ചെടുത്താൽ മതിയാവും. ഇതിന് ശേഷം ഞാനിത് വേറൊരു പാനിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് പിന്നെ നമ്മുടെ മിക്സിയുടെ ആ ജാറൊക്കെ ഒന്ന് കഴുകി ആ അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തിളപ്പിച്ചെടുക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഒരുപാട് തിളപ്പിച്ചാൽ ഈ കറിയുടെ രുചി തന്നെ മാറിപ്പോകും. അതുകൊണ്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് ചെറുപയറിൻ്റെ ഈ പരിപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനെക്കാട്ടി ഒന്നും കൂടി നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ വറുത്തിട്ട് കറി ഉണ്ടാക്കുന്നതാണ്. നല്ലൊരു മണമാണ് ഈ ഒരു സമയത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കടുകൊക്കെ ഇട്ട് കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കൊച്ചുള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരണം. ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി മുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് കളർ ചേഞ്ച് ആവുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് കറി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ കറിയാണ്. നമ്മൾ ചൂടോടുകൂടി ഇതിലേക്ക് ഒരല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി നല്ലതായിരിക്കും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. Thank.